അസാധാരണമായ ദൈവത്തിൻ്റെ മഹത്വം ഇന്നേ ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അസാധാരണമായ ദൈവമഹത്വം മഹത്വം ഒന്ന് പ്രാർത്ഥിക്കാം ഇന്ന് ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ എന്ത് തന്നെയും അത് ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം ഫിലിപ്പിയ നാലാം അധ്യായത്തിന് ആറ് ഏഴ് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു ഒന്നിനെക്കുറിച്ച് കുറിച്ച് ഓർത്ത് നിങ്ങൾ ആകുലരാകരുത് പ്രാർത്ഥനയിലൂടെ യാചനയിലൂടെ അപേക്ഷകളിലൂടെ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുകയും അപ്പം നമുക്കൊരു നിമിഷം നമ്മുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം ഇന്ന് നമ്മൾ കേട്ട വചനം എഫ് ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യം നമ്മൾ യേശു ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ അവനോടുകൂടെ ഇരിക്കുന്നു ഇരുത്തുകയും ദൈവം ചെയ്തിരിക്കുന്നു എഫ് എസ് എസ് ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിന് ആറാം വാക്യത്തിൻ്റെ ശക്തി ഇന്ന് നമ്മൾ ആയിരിക്കുന്ന ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലേക്കും ഈശോയെ ഈ വചനത്തിൻ്റെ മഹത്വം ഇന്ന് കടന്നു വരുവാനും അവിടുത്തെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു ഈ വചനത്തെ ഒന്ന് സ്വീകരിച്ച സൗകര്യങ്ങളെ എഫ് എസ് എസ് ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ നാല് അഞ്ച് ആറ് വാക്യങ്ങൾ സാധിക്കുന്നവർ ഈ വചനം നിങ്ങൾ എത്ര തവണ വായിക്കാമോ അത്രയും തവണ വായിക്കണം കേട്ടോ ഞാൻ ഒന്നുകൂടെ വായിക്കാം എഫ് എസ് സുലേഖന രണ്ടാം അധ്യയതന നാല നാല് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു കൃപയാൽ നിങ്ങളെ രക്ഷിക്കപ്പെട്ടു യേശു ക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു അപ്പൊ ഇന്ന് ജീവിതത്തിൽ ഒരു അത്ഭുതങ്ങൾ നടക്കണമെന്നതിനായി പ്രാർത്ഥിക്കുന്നെങ്കിൽ കണ്ണടച്ച് ഇങ്ങനെ നമ്മൾ കാണണം ഈശോയിൽ വിശ്വസിക്കുന്ന നമുക്കൊരു ഹയർ ഡൈമെൻഷൻ ഉണ്ട് നിനക്കൊരു ഹയർ ഉണ്ട് ആ ഡൈമെൻഷനിൽ ഈശോയോട് ൂടെ സ്വർഗത്തിൽ ഈ തിരിച്ചറിവിൽ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചേ ഹാലു ഒരു നിമിഷം കണ്ണടച്ച് കണ്ടേ ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഈശോയോടൊപ്പം സ്വർഗത്തിൽ ഇരിക്കുന്ന ഒരു പിക്ചറിനെ പൗലോസ്ലി ശ്രീ അവിടെ വരച്ച് കാട്ടുകയാണ് പൗലോസ്ലിക്ക് എഴുതുമ്പോൾ പ്രിസനിൽ കിടന്നുകൊണ്ടാണ് എഴുതുന്നത് സഹനത്തിന്റെ നടുവിൽ നിന്നാണ് എഴുതുന്നത് എഫ് എസ് പച്ചയായ സാധാരണക്കാരായ മനുഷ്യർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന സാധാരണക്കാരായ അധ്വാനിക്കുന്ന വർക്കിംഗ് ക്ലാസ് ആയുള്ള ഒരു മനുഷ്യരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് എഫ് എസ് ഓസിൽ എഴുതുന്നത് അവരോട് പോലെ ശ്രീയെ പറയുക നിങ്ങൾ ഏത് സാഹചര്യത്തിൽ ഇരുന്നാലും നിങ്ങളുടെ ഈ ഹയർ പിക്ചറിനെ കണ്ടുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും അടയാളങ്ങൾ നടക്കും ദൈവത്തിന്റെ വീര്യപ്രവർത്തികൾ നടക്കും നിങ്ങളിലൂടെ ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യും അന്നത്തെ കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ മൂവ്മെന്റ് ഉണ്ടായ സ്ഥലം എഫ് എസ് എസ് ആയിരുന്നു ആ മുപ്പതിനായിരത്തിലധികം ജനങ്ങൾ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ കർത്താവിനെ തിരിച്ചറിഞ്ഞ ഒരു ഒരു സമൂഹം അത് ജൂയിഷ് ബാക്ക്ഗ്രൗണ്ടിൽ അല്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ടിൽ പെട്ട മനുഷ്യരായിരുന്നു അവരെല്ലാവരും ഒന്ന് ഓർത്തു നോക്കുകയെ അവരിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തെങ്കിൽ ആ സാധാരണക്കാരെ ദൈവം ഉപയോഗിച്ചെങ്കിൽ ഇന്ന് വിശ്വസിക്കുക നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും വ്യക്തിപരമായ നിയോഗങ്ങളിലും ദൈവം ഈ വചനത്തിലൂടെ ഇടപെടും നിങ്ങളിലൂടെ അനേകരെ അനേകരിൽ ഈശോയുടെ മഹത്വം വെളിപ്പെടുന്നതിന് കാരണമായി നല്ല ഈശോയെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഈ വചനത്തോട് ചേർത്ത് വെച്ച് അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു എഫ് എസ് ഒ രണ്ട് നാല് അഞ്ച് ആറ് വചനം ഇന്ന് ഞങ്ങൾ കേട്ട ഈ വചനത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിന് എല്ലാ മേഖലകളിലും വെളിപ്പെടട്ടെ ഈശോയെ അവിടുത്തെ മഹത്വത്താൽ ഞങ്ങൾ ഓരോരുത്തരെ നിറയ്ക്കണമെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ മഹത്വം സ്വർഗത്തിലേ പോലെ തന്നെ ഈ ഭൂമിയിലേക്കും ഇറങ്ങി വരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോ സ്തോത്രം ആരാധന ആരാധന ഈ മഹത്വം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ സ്തോത്രം എല്ലാവരും അധരം തുറന്ന് കർത്താവിൽ നിന്ന് സ്തുതിച്ചേ നമ്മള് ഈ ഒരു തിരിച്ചറിവിൽ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്കും കടന്നു വരും അടഞ്ഞ വാതിലുകൾ ദൈവം തുറക്കപ്പെടും ദൈവം തുറന്നു തരും മുൻപിൽ നിൽക്കുന്ന ചില ഫുൾ സ്റ്റോപ്പ് ഇട്ട കാര്യങ്ങൾ അതെല്ലാം ദൈവം അതിനെ കോമയാക്കി പുതുവഴികൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കും അപ്പൊ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എല്ലാം എന്താകും എന്നൊക്കെ ഓർത്ത് ചിന്തിച്ച് ഭാരപ്പെടുന്നെങ്കിൽ ഇനി തിരിച്ചറിവിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്കും കടന്നു വരുവാൻ ഇടയായിത്തീരും ഈശോയെ ഒരിക്കൽ കൂടി എല്ലാ മക്കളെയും അവരുടെ തിരുഹൃദയം അവിടുത്തെ ഈശോയെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഞങ്ങൾ കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിൽ അതിന്റെ ശക്തി വെളിപ്പെടുന്നതിന് വേണ്ടി കൂടി ഞങ്ങൾ നിമിഷം പ്രാർത്ഥിക്കുകയാണ് യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ സ്തോത്രം യേശുവേ ആരാധന ഞാൻ ഒരു ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടെക്നിക്കൽ ഒരു എറർ വന്ന വന്നാൽ അത് കട്ട് ഓഫ് ആയി പോയായിരുന്നു നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോഴാണ് ഈ ലൈവിലാണ് ജോയിൻ ചെയ്തതെങ്കിൽ ഇതിന് മുമ്പുള്ള ലൈവിലെ ആ വചന ശുശ്രൂഷ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ അതിനകത്ത് ദൈവം വലിയൊരു ഒരു മെസ്സേജ് നമുക്ക് എഫ് എസ് ലേഖനത്തിലൂടെ നൽകുന്നുണ്ട് സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയാണ് പൗലോസ്ത്രീ ലേഖനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ വായിക്കുക പൗലോസ്ത്രീകയുടെ ലേഖനം വായിക്കുക ഇത് വായിക്കുമ്പോൾ തന്നെ ദൈവാത്മാവിന്റെ ശക്തി പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും ഈശോയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾ സ്വർഗത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾ നിങ്ങൾ ദൈവ നിങ്ങൾ നിസ്സാരക്കാരനല്ല എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വലിയ സ്ഥാനമാണുള്ളത് നിങ്ങൾ ദൈവത്തിന്റെ രാജകീയ പുരോഹിതരാണ് നിങ്ങൾ ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നിങ്ങൾ ദൈവത്തിൻ്റെ വിശുദ്ധ ജനതയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവളാണ് ദൈവം ഏറ്റവും അധികം വിലപ്പെട്ടതായി കരുതുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ ഹനലുയ്യ അപ്പോൾ ഇന്ന് ഒരു വചനത്തിന് ശക്തിയിൽ നിങ്ങൾ നമ്മൾ ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴൊക്കെ നമുക്ക് അന്നത്തെ കാലഘട്ടത്തിൽ കർത്താവിന്റെ സഭ എപ്പോഴൊക്കെ അവർക്ക് അവസരം കിട്ടിയിരുന്നു ആ സമയത്തൊക്കെ അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഇന്ന് നമുക്കും നമുക്കെല്ലാവർക്കും ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു തിരിച്ചറിവോട് കൂടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിന്റെ വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഈ ഒരാഴ്ചക്കാലം കർത്താവിന്റെ വലിയ കൃപയും സമാധാനവും എല്ലാവിധ സംരക്ഷണവും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടുമാറാകട്ടെ കർത്താവെ അവിടുത്തെ വലിയ കരുണയാൽ ഞങ്ങൾ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കണമേ ഈശോയെ അവിടുത്തെ തിരക്തം കൊണ്ട് ഞങ്ങളെ അവിടുന്ന് മുദ്രയിടുന്നതിനായി നന്ദി പറയുന്നു പറയുന്ന തിരുരക്തത്തിലൂടെ അവിടുന്ന് നൽകുന്ന വലിയ സംരക്ഷണത്തിനായി നന്ദി പറയുന്നു കാരണം ഞങ്ങളുടെ വിഷമങ്ങളും വേദനകളും അവിടുന്ന് അറിയുന്നല്ലോ ഞങ്ങളുടെ വേദനകളും വിഷമങ്ങളും അറിയുന്നവനെ അവിടുന്ന് അത് ഏറ്റെടുത്ത് അങ്ങക്ക് മാത്രം തരുവാൻ കഴിയുന്ന വലിയ ദൈവികമായ വിശ്രമവും സമാശ്വാസവും സമാധാനവും നൽകി സ്വസ്ഥത നൽകി ഞങ്ങളെ അവിടെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അന്ന് എഫ് എസ് എസിലുണ്ടായിരുന്ന സാധാരണ മനുഷ്യർ അവർ ഏറ്റവും അധികം അനുഭവിച്ചത് കർത്താവ് ആ സ്വസ്ഥതയാണല്ലോ അവരെ പിടിച്ചു നിർത്തിയത് ആ സ്വസ്ഥതയാണല്ലോ അപ്പോൾ സ്വല പൗലോ സ്ലിഹ അനുഭവിച്ചറിഞ്ഞത് ആ സ്വസ്ഥതയാണല്ലോ ലോകത്തിന് തരുവാൻ കഴിയാത്ത ആ സമാധാനം സ്വസ്ഥത ആ സ്വസ്ഥതയാൽ ഞങ്ങളെ നിറയ്ക്കണമേ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ സ്വർഗത സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും അവിടെ നിന്ന് നിറയ്ക്കുന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം കേട്ടോ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ഇതിനു മുൻപുള്ള ലൈവ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതൊന്നു പോയി കാണണം കേട്ടോ കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ ഗോഡ് ബ്ലസ് യു ഹാവ് എ ഗുഡ് നൈറ്റ് ആ വേ മരിയ